ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ 2 വർഷമായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. രൂപവും ഭാവമൊക്കെ മാറിയെന്നുണ്ടെങ്കിലും ഇപ്പോഴും ട്രെൻഡിങ്ങിലായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. kunafa ഇതുവരെയും കഴിച്ചു നോക്കാത്തവരും ഇതിൻ്റെ പേര് പോലും കേൾക്കാത്തവരും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ തീർച്ചയായിട്ടും ഒരു വട്ടം ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ആദ്യം നമ്മളൊരു ബൗളിലേക്ക് 100 ഗ്രാം ബട്ടർ എടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ kunafa vermicilli കേട്ടോ എടുക്കുന്നത്. ഇത് ഈ ഒരു ടിന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 8 ഇഞ്ചിൻ്റെ പാനിലാണ് ഇത് ബേക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പറ്റാവുന്ന ആ ഒരു വലിപ്പത്തിലുള്ള അനുസരിച്ചിട്ടാണ് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. ചെറിയ കുനാഫയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി അളവ് എടുത്താൽ മതിയാവും. അപ്പോൾ മുഴുവൻ എടുത്തിട്ട് തരിതരിപ്പായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മെൽറ്റ് ചെയ്ത ബട്ടറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കാണുമ്പോൾ തന്നെ അറിയാലോ ഈ ഒരു വേർമിസിലി എന്ന് പറയുന്നത് അത്രയും കനം കുറവായിട്ടുള്ളതാണ്. ഇതിന് പകരം നമ്മൾ നോർമൽ വേർമിസിലി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു കടായിലേക്ക് നമ്മൾ ഒരു 3/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആകെ 1 കപ്പ് പാലാണ് വേണ്ടത്. ബാക്കി 1/4 കപ്പിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലോർ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ കലക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൽ കലക്കിയെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കണതിന് മുമ്പ് തന്നെ അതിലേക്ക് കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ കോൺഫ്ലോറൊക്കെ ചേർത്ത കാരണം കൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രീം ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 150 ഗ്രാം ക്രീം ചീസിൽ പകുതി പാത്രം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിക്സാക്കി കൊടുക്കണം. ഇതെല്ലാം ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് കട്ട പിടിക്കും. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഇതുപോലെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഈ ഒരു തിക്കായിട്ട് വരണ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് kunafa സെറ്റാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്ക് ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കേക്ക് ടിന്നൊന്ന് ബട്ടർ ഇട്ട് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേർമിസിലിയുടെ മിക്സ് ഇതിലേക്ക് പകുതി ഇട്ട് കൊടുക്കാം. പകുതി പോർഷൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് അരികൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കുറുക്കിയെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അറ്റത്തേക്ക് ആവരുത്, നടുഭാഗത്ത് നല്ല തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ച് ഒരുവിധം പരത്തി വെച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് ചീസും കൂടെ ഇട്ട് കൊടുക്കാം. ചീസിൻ്റെ സ്ലൈസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തതോ മൊസറല്ല ചീസോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഏത് ചീസും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ചീസിനനുസരിച്ചിട്ട് രുചിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഷ്രെഡഡ് ചീസ് നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക്. ചീസ് കൂടുന്തോറും ടേസ്റ്റും കുറച്ചും കൂടെ കൂടുമല്ലോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഫില്ല് ചെയ്യാം.
നേരത്തെ ചെയ്ത പോലെ തന്നെ നിറയെ മുകൾ ഭാഗത്തും കൂടെ ഇട്ടിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കണം. ചീസും മിക്സൊക്കെ നിറയെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് പരത്തി കൊടുക്കുമ്പോൾ വല്ലാണ്ട് അങ്ങനെ പ്രസ് ചെയ്യാണ്ട് സോഫ്റ്റായിട്ട് വേണം കേട്ടോ ഒന്ന് പരത്തി കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ സ്പൂൺ വെച്ച് ചെയ്തതുപോലെ അത്രയ്ക്കും ഹാർഡായിട്ട് ചെയ്യാണ്ട് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൈഡ് ഭാഗത്തേക്കൊക്കെ നല്ലോണം ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ തന്നെ ഈ ഒരു വെർമിസിലി ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള അവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. 20 മിനിറ്റാണ് കേട്ടോ ബേക്കിംഗ് ടൈം വരുന്നത്. അവനിലല്ല ബേക്ക് ചെയ്യുന്നത്, സാധാരണ തവയിലോ കുക്കറിലൊക്കെ വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യില്ലേ കേക്ക്, അതുപോലെയാണ് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ബേക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് വെള്ളത്തിൽ അര കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏലക്കായോ റോസ് എസൻസോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ലൈമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ലൈം ജ്യൂസ് ചേർക്കുമ്പോൾ ഒരു ചെറിയൊരു പുളിയോട് കൂടിയിട്ടുള്ളൊരു ഫ്ലേവറാണ്. അപ്പോൾ കൂടുതൽ ഇഷ്ടം അതായതുകൊണ്ട് അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ മധുരം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരം ഇഷ്ടമുള്ളവർക്കൊരു മുക്കാൽ കപ്പ് തൊട്ട് 1 കപ്പ് വരെയൊക്കെ ആവാം. 1 കപ്പ് മുഴുവൻ വേണ്ടി വരില്ല, ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ മതിയാവും. കറക്റ്റ് 20 മിനിറ്റ്സ് ആയപ്പോഴേക്കും നമ്മുടെ kunafa ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടുന്നത് ഒരു ടാസ്ക്കാണ്. അതെങ്ങാനും പൊട്ടിപ്പോവാന്നുള്ളൊരു പേടിയിലായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് പൊട്ടാണ്ട് കിട്ടി. എന്തായാലും അതിൻ്റെ ഒരു ഹാപ്പിനെസ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് പിസ്താഷ്യോ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിന് മുകളിലേക്ക് ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ അറബിക് ഡെസേർട്ടായിട്ടുള്ള kunafa ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു ചീസൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.